നമുക്കെല്ലാവർക്കും ഒരു ഇൻറ്റേർണൽ ക്ലോക്കുണ്ട്. ചില ആൾക്കാർ നേരത്തെ എണീക്കും, ചില ആൾക്കാർ ലേറ്റായിട്ട് എണീക്കും, ലേറ്റായിട്ട് കിടക്കും. ഇതിനെയാണ് നമ്മൾ Chronotype എന്ന് പറയുന്നത്. Chronotype എന്ന് പറയുന്നത്, Chronotype ഒരു 50% ജനിതകമാണ്, 50% നമ്മുടെ ശീലങ്ങളും നമ്മുടെ എൻവയറമെൻറ്റുമാണ്. അപ്പോൾ ഈ Chronotype തന്നെ 4 ടൈപ്പുണ്ട്. അതിൽ ഒന്നാണ് കരടിയുടെ Chronotype. അതാണ് ഭൂരിപക്ഷം ആൾക്കാരും. അതായത് സൂര്യൻ ഉദിക്കുന്നതും സൂര്യൻ അസ്തമിക്കുന്നതും തമ്മിലുള്ള ബന്ധമുണ്ട്. ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എണീക്കും, ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഉറങ്ങാനുള്ള ഒരു ഇത് വരും. എന്നിട്ട് കൂടുതലും അവർ ആക്റ്റീവ് രാവിലെ 10 തൊട്ട് ഉച്ചയ്ക്ക് 2 മണി വരെ. പിന്നെയാണ് സിംഹത്തിൻ്റെ ടൈപ്പ്. അതായത് അവർ നേരത്തെ എണീക്കും. ഒരു 15% ആൾക്കാർ ഇങ്ങനെയാണ്. അവർ 6 മണിയൊക്കെ ആകുമ്പോൾ മിനിമം എണീക്കും, നേരത്തെ ഉറക്കം വരും. അവർ ഏറ്റവും ആക്റ്റീവ് രാവിലെ 9 തൊട്ട് ഉച്ചയ്ക്ക് 2 മണി വരെ. പിന്നെയാണ് ചെന്നായൻ്റെ, അതായത് വൂൾഫ്. അവർ ലേറ്റായിട്ട് എണീക്കുകയും ലേറ്റായിട്ട് കിടക്കുന്നതുമാണ്. അവർ ഏറ്റവും ആക്റ്റീവ് ആകുന്ന സമയം ഉച്ചയ്ക്ക് 1 മണി തൊട്ട് വൈകുന്നേരം 5 മണി വരെ. പിന്നെയാണ് തിമിംഗലം ടൈപ്പ്, ഡോൾഫിൻ. അതായത് അവർ ഉറക്കം ഒരിക്കലും സ്റ്റഡി ആയിരിക്കത്തില്ല, പല തവണയായിട്ട് ഉറക്കം ഡിസ്റ്റർബ്ഡ് ആവും. അപ്പം അവർക്ക് എന്താ പറയുക, ഏറ്റവും ആക്റ്റീവ് ആകുന്നൊരു സമയം എന്ന് പറഞ്ഞാൽ 3 മണി തൊട്ട് ഉച്ചയ്ക്ക് 3 മണി തൊട്ട് വൈകുന്നേരം 7 മണി വരെ. പക്ഷേ ലേറ്റായിട്ട് ഉറങ്ങുന്ന, ലേറ്റായിട്ട് എണീക്കുന്ന ആൾക്കാർക്ക് പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും നേരത്തെയാണ്, ഓഫീസാണെങ്കിലും സ്കൂളാണെങ്കിലും. അപ്പം അങ്ങനെയുള്ളവർക്ക് അവരുടെ പഠിത്തത്തിനെയും ജോലിനെയൊക്കെ ബാധിക്കും. ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ പതുക്കെ പതുക്കെ ആ സമയം മുന്നോട്ട് കൊണ്ടുവരിക, നേരത്തെ കിടക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക.